എല്ലാവർക്കും നമസ്കാരം. ലാസ്റ്റ് വീക്കിൽ ഞങ്ങൾ കലൂർ ടൗണിൽ ഒന്നര കോടിക്ക് താഴെ ലഭിക്കുന്ന ഏറ്റവും ലാഭകരമായ ഒരു ഫ്ലാറ്റിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് എൻക്വയറീസ് വരികയും പെട്ടെന്ന് തന്നെ സെയിലാവുകയും ചെയ്തു. അതുപോലെ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കലൂർ ടൗണിൽ ഒരു കോടിയിൽ താഴെ ലഭിക്കുന്ന ഏറ്റവും ലാഭകരമായ ഒരു ഫ്ലാറ്റിന്റെ വീഡിയോ ആയിട്ടാണ്. ഒരു കോടി ബഡ്ജറ്റിൽ നിങ്ങൾ കലൂർ പോലൊരു ടൗണിൽ ഫ്ലാറ്റ് നോക്കുകയാണെങ്കിൽ ലഭിക്കാൻ സാധ്യതയുള്ളത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ താഴെയായിരിക്കും. മാത്രമല്ല അത് അൺഫർണിഷ്ഡ് കൂടെയായിരിക്കും. എന്നാൽ ഇതേ ബഡ്ജറ്റിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ലാറ്റ് നിങ്ങൾക്ക് ലഭിക്കും, അതും സെമി ഫർണിഷ്ഡായി. ഇപ്പോൾ ഞങ്ങളുടെ കൈവശമുള്ള ഡാറ്റ അനുസരിച്ച് ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഒരു കോടി താഴെ ബഡ്ജറ്റിൽ ലഭിക്കുന്നതിൽ ഏറ്റവും വലുതും ലാഭകരവുമായ ഫ്ലാറ്റ് ഇത് തന്നെയായിരിക്കും. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Ernakulam ജില്ലയിൽ Kaloor Kadavanthra റോഡിൽ Kathrikadavu ജംഗ്ഷനിലായാണ് നിങ്ങൾ ഈ കാണുന്ന ഫ്ലാറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. മൊത്തം ഒരേക്കർ വരുന്ന സ്ഥലത്ത് പത്തൊമ്പത് ഫ്ലോറുകളിലായി നൂറ്റി പതിനാല് ഫ്ലാറ്റുകളാണ് ഇവിടെയുള്ളത്. നിലവിൽ ഒമ്പതാമത്തെ ഫ്ലോറിൽ സ്ഥിതി ചെയ്യുന്ന ആയിരത്തി എഴുന്നൂറ്റി അറുപത് square feet semi furnished three B H K ഫ്ലാറ്റാണ് വിൽപ്പനയ്ക്കുള്ളത്. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. പതിനാറര അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമുള്ളതാണ് ഈ ലിവിംഗ് ഏരിയ. ഈ ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഒരു ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ ഡൈനിങ് ഏരിയ. പതിനഞ്ചടി നീളവും പന്ത്രണ്ട് അടി വീതിയുമുള്ളതാണ് ഡൈനിങ് ഏരിയ. ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ കൊടുത്തിരിക്കുന്നു. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് ഈ ഫ്ലാറ്റിന്റെ പ്രത്യേകത. മാസ്റ്റർ ബെഡ്റൂം വരുന്നത് പതിനാലടി നീളവും പന്ത്രണ്ട് അടി വീതിയുമാണ്. ഈ ഒരു ഭാഗത്തായി വലിയ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. Kochi യിലെവിടെയും നല്ലൊരു ഫ്ലാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. അഡ്മിൻസ് ഓൺലി ആയതുകൊണ്ട് അനാവശ്യ മെസ്സേജസ് ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. നിങ്ങളുടെ നമ്പേഴ്സ് പബ്ലിക് ആയിരിക്കില്ല, അത് സെക്യൂർഡ് ആയിരിക്കും. കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ടാകും. Kochi യിൽ നിങ്ങൾക്കൊരു ഫ്ലാറ്റ് വിൽക്കാനുണ്ടോ? വളരെ ഈസിയായി വിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. അതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുക. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു മോഡുലാർ കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മികച്ച രീതിയിൽ സ്റ്റോറേജ് സ്പേസ് ഉള്ള ഒരു കിച്ചണാണിത്. ഈ ഒരു ഭാഗത്തായി ഫ്രിഡ്ജ് വെക്കുന്നതിന് പ്രത്യേകം ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായി സെർവന്റ് ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയുമുള്ളതാണ് ഈ റൂം. ഒരു ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ കലൂർ ടൗൺ മൊത്തമായി കാണാവുന്നതാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂം. പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയുമാണുള്ളത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. കോമൺ അമ്യൂണിറ്റീസായി നൽകിയിരിക്കുന്നു.
Ernakulam ജില്ലയിൽ കലൂർ ടൗണിലായി സ്ഥിതി ചെയ്യുന്ന ഈ ആയിരത്തി എഴുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ഫ്ലാറ്റിന് ചോദിക്കുന്ന വില ഒരു കോടി രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. കൂടുതൽ അറിയാനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.